Hello, welcome back to my YouTube channel. ഇന്ന് വന്നിട്ടുള്ളത് റെഡ് വെൽവെറ്റ് കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഫ്ലോപ്പ് ആവാതെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് red velvet cake തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് cake റെഡിയാക്കാനായിട്ടുള്ള ബട്ടർ മിൽക്ക് ഇവിടെ റെഡിയാക്കി വെക്കാം. അതിനായിട്ട് കാൽ കപ്പ് പാല് നമ്മൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ വിനാഗിരി ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇനി കേക്കിന് വേണ്ട സ്പഞ്ച് ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഒരു കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിലാണ്. അതിലേക്ക് രണ്ട് ടീസ്പൂൺ ഡാർക്ക് കൊക്കോ പൗഡറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് അത്രയ്ക്കും ഡാർക്ക് റെഡ് വേണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ കൊക്കോ പൗഡർ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇത് നന്നായിട്ട് നമ്മൾ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്ത എല്ലാ പൊടികളും എല്ലാ ഭാഗത്തേക്ക് എത്താൻ വേണ്ടിയിട്ട് നമ്മളതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട എഗ്ഗ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഞാനിവിടെ നാല് എഗ്ഗാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. എഗ്ഗ് ഇതുപോലെ ബീറ്റായി വന്ന ശേഷം നമുക്കിതിലേക്ക് ഒരു കപ്പ് പൊടിച്ച പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. മൈദ എടുത്ത അതേ അളവിൽ തന്നെ പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കണം. എന്നിട്ട് എഗ്ഗ് ഇതുപോലെ നന്നായി ക്രീമി ആയിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. ഇപ്പോൾ ഇതൊരു റിബൺ കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് റെഡ് കളർ ചേർത്ത് കൊടുക്കണം. ഷെഫ് മാസ്റ്ററിൻ്റെ സൂപ്പർ റെഡാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിൽ നിന്ന് ഒരു അര ടീസ്പൂൺ കളർ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് നമ്മൾ ബീറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നാല് ഡ്രോപ്പ് കളറും കൂടെ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾക്കിത് കാണുമ്പോൾ അത്ര ഡാർക്ക് റെഡായിട്ട് തോന്നുന്നില്ലെങ്കിലും പക്ഷേ ഇത് കറക്റ്റ് കളറാണ്. നമ്മുടെ സ്പഞ്ച് ബേക്കായി വരുമ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള കളറാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. അതിനുശേഷം ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്കിതിലേക്ക് ഓയിലൊന്ന് ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ ഓയിലൊന്ന് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒരു തവണ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് അരിച്ചു മാറ്റി വെച്ചിരിക്കുന്ന പൊടികളൊന്ന് ചേർത്ത് കൊടുക്കണം. നമ്മൾ ബീറ്റർ വെച്ചിട്ട് തന്നെയാണ് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് എല്ലാം മിക്സായി കിട്ടും. അപ്പോൾ പൊടികൾ നമ്മൾ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബട്ടർ മിൽക്കും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു മൂന്ന് തവണകളായിട്ട് പൊടികളൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ ബാറ്റർ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. എപ്പോഴും ഇങ്ങനെ ഒന്നിച്ച് ചേർക്കണേക്കാളും നല്ലത് കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്ത് എടുക്കുന്നതാണ്. ഇങ്ങനെ ബീറ്റർ വെച്ച് മിക്സ് ചെയ്യുമ്പോൾ നമ്മുടെ ബാറ്റർ താന്നു പോകുന്നില്ല. ഒന്ന് സ്ലോ ആയിട്ട് നമ്മളൊന്ന് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്കിതൊന്ന് ബേക്ക് ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കാം. എയ്റ്റ് ഇഞ്ചിൻ്റെ cake ടിന്നാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ ഓവനൊന്ന് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ടെൻ മിനിറ്റ് വൺ എയ്റ്റി ഡിഗ്രിയിൽ ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ് ഒന്ന് ബേക്ക് ചെയ്തെടുത്തപ്പോൾ നമ്മുടെ cake ഇവിടെ കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കിട്ടിയിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്പഞ്ചാണ്. അത്യാവശ്യം നല്ല ഡാർക്ക് കളറുള്ള റെഡാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമുക്ക് കിട്ടിയിരിക്കുന്ന സ്പഞ്ച് നല്ല സോഫ്റ്റാണ്. ഇനി നമ്മൾ ബേസിലേക്ക് കുറച്ച് ക്രീം അപ്ലൈ ചെയ്ത് ഫസ്റ്റ് ലെയർ വെച്ച് കൊടുത്ത് ഒന്ന് വെറ്റ് ചെയ്ത ശേഷം എന്നിട്ട് നമ്മുടെ വിപ്പിംഗ് ക്രീം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മിൽക്ക് മെയ്ഡ് ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ക്രീമിന് നല്ലൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് വൈറ്റ് ചോക്ലേറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ വൈറ്റ് ചോക്ലേറ്റിൻ്റെ ചിപ്സ് ആയാലും ചേർത്ത് കൊടുത്താൽ മതി. ഞാനിവിടെ വൈറ്റ് ചോക്ലേറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമ്മൾ മൂന്ന് ലെയറും ഇവിടെ സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. എല്ലാ ലെയറിലും നമ്മൾ മിൽക്ക് മെയ്ഡൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ക്രം കോട്ട് ചെയ്തെടുക്കുകയാണ്. ക്രം കോട്ട് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് സെറ്റ് ചെയ്ത ശേഷം നമുക്ക് ഫൈനൽ കോട്ട് ചെയ്യാം. ഞാനിവിടെ പൈപ്പിംഗ് ബാഗിൽ ക്രീമാക്കിയിട്ടാണ് കേക്കിൻ്റെ ചുറ്റും നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇനി ഇതേ അതിൻ്റെ മുകളിൽ നമ്മൾ കുറച്ച് മിൽക്ക് മെയ്ഡും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മൊത്തത്തിൽ കേക്കൊന്ന് കവർ ചെയ്തെടുക്കുകയാണ്. മിൽക്ക് മെയ്ഡ് ഇങ്ങനെ ആഡ് ചെയ്യണ കാരണം നമ്മുടെ ക്രീമിനൊരു പ്രത്യേക ടേസ്റ്റ് കിട്ടും. ഇനി നമുക്ക് സിമ്പിളായിട്ടുള്ളൊരു ഡെക്കറേഷനാണ് നമ്മൾ കൊടുക്കുന്നത്. മുകളിൽ നമ്മൾ ക്രംസ് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. സാധാരണയായിട്ടുള്ള റെഡ് വെൽവെറ്റിലൊക്കെ കാണുന്ന ഒരു ഡിസൈനാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻ ചെയ്തെടുക്കാം. ഇതാവുമ്പോൾ കുറച്ച് സിമ്പിളാണ്. ഇതിങ്ങനെ തന്നെ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. ഞാൻ കുറച്ച് ടോപ്പിലൊന്ന് ഫ്ലവേഴ്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചെയ്ത് കൊടുത്താൽ മതി. ഇതിങ്ങനെ തന്നെ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്കാണ്. ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് cake അടിപൊളിയായിട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് ഇനിയും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.